നമുക്ക് ബ്ലൗസിനൊക്കെ പൈപ്പിങ് വെക്കാനുള്ള ക്രോസ് പീസ് നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമേ. നമ്മളതിന് ഒരു സ്കെയിൽ നമ്മളെപ്പോഴും ക്രോസ് പീസ് വെട്ടുമ്പം കോണായിട്ട് വെട്ടണം, അല്ലെങ്കിൽ ക്രോസ് വെട്ട പിടിപ്പിച്ച് വരുമ്പം ചുളുങ്ങും. അപ്പം നമുക്കതിന് പകരം ഒരു പീസ് തുണി എടുത്തിട്ട് അതിൻ്റെ എഡ്ജിൽ അല്ലെങ്കിൽ അതിൻ്റെ വക്കിൽ മൂലയിൽ നമ്മളൊരു സ്കെയിൽ വെച്ചിട്ട് നമ്മളതങ്ങ് മടക്കുക നന്നായിട്ട്. എത്ര നമുക്ക് വേണോ പൈപ്പിങ്ങിന് അല്ലെങ്കിൽ ക്രോസ് പീസ് എത്ര വെക്കണോ അതനുസരിച്ച് നമ്മൾ നീളത്തിൽ തുണി എടുത്തിട്ട് നമ്മൾ അതിനകത്തൊരു സ്കെയിൽ വെച്ച് കറക്റ്റ് വെച്ചൊന്ന് മൂന്നാല് പീസ് നമ്മളങ്ങ് മടക്കി വെക്കുക. മടക്കിയതിന് ശേഷം നമ്മൾ ഒന്നര ഇഞ്ച് നീളത്തിൽ നമ്മളൊരു മാർക്ക് കൊടുക്കുക. ആ സ്കെയിൽ വെച്ച ഭാഗത്ത് മാത്രം മതിയേ, അല്ലെ നമ്മൾ അളവ് തെറ്റിപ്പോകും. എന്നിട്ട് നമ്മൾ ആ ഒന്നര ഇഞ്ച് വെച്ച് എത്ര എത്ര നീളമുണ്ടോ അത്രയും നീളം നമ്മൾ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം പതുക്കെ സ്കെയിലിങ് വലിച്ചെടുക്കുക. എന്നിട്ട് ആ മാർക്ക് ചെയ്ത വഴി നമ്മൾ വെട്ടിയെടുത്താൽ മതി. നമുക്ക് കറക്റ്റ് ക്രോസ് പീസ് കിട്ടും. എല്ലാം ഒരേ നീ വീതിയിൽ അല്ലെ ഒരേ വലിപ്പത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്രോസ് പീസ് വെട്ടാം. നിങ്ങളിങ്ങനെ ഒന്ന് വെട്ടി നോക്കണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ക്രോസ് പീസ് വെട്ടി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.